ഗോളാകൃതിയായ രണ്ട് ടാങ്കുകളുടെ ആരങ്ങളുടെ അംശബന്ധം 3:4. ആദ്യത്തേതിൻ്റെ ഉള്ളളവ് 540 ലിറ്റർ ആയാൽ രണ്ടാമത്തേതിൻ്റെ ഉള്ളളവ് എത്രയാണ്? നമുക്ക് ആരങ്ങളുടെ അംശബന്ധം തന്നിട്ടുണ്ട് 3:4. ആരം എന്ന് പറഞ്ഞാൽ റേഡിയസ് ആണ്. അപ്പോൾ ആരങ്ങളുടെ അംശബന്ധം എന്ന് പറയുമ്പോൾ നമുക്ക് R1:R2 എന്ന് എടുക്കാം. അതായത് ഒന്നാമത്തേൻ്റെ ആരം R1, രണ്ടാമത്തേൻ്റെ ആരം R2. അപ്പോൾ R1:R2 നമുക്ക് തന്നിട്ടുണ്ട് 3:4. ഇതിൽ നിന്ന് നമുക്ക് R1 എന്നത് 3x എന്നും R2 എന്നത് 4x എന്ന് കൊടുക്കുക. അതായത് ഒരു ചരം കൊണ്ട് രണ്ടിനെയും ഗുണിച്ചു. അപ്പോൾ R1 3xും R2 4xും. ഇനി നമുക്ക് ഉള്ളളവ് എന്ന് പറഞ്ഞാൽ വ്യാപ്തമാണ്. ഇതിൽ ചോദ്യത്തിൽ ഉള്ളളവാണ് തന്നിരിക്കുന്നത്, അതായത് വ്യാപ്തമാണ് തന്നിരിക്കുന്നത്. ഇനി നമുക്കിവിടെ രണ്ട് ടാങ്കാണുള്ളത്. ഈ ടാങ്കുകളുടെ ആകൃതി ഗോളാകൃതിയാണ്. അപ്പോൾ നമുക്ക് ടാങ്കിൻ്റെ വ്യാപ്തം കാണുക. ഒന്നാം ടാങ്കിൻ്റെ വ്യാപ്തം, ടാങ്കിൻ്റെ വ്യാപ്തം പറഞ്ഞാൽ ഗോളത്തിൻ്റെ വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യം എഴുതുക. അത് 4/3 പൈ ആർ ക്യൂബാണ് ഗോളത്തിൻ്റെ വ്യാപ്തം. അപ്പോൾ ഒന്നാം ടാങ്കിൻ്റെ വ്യാപ്തം 4/3 പൈ R1 cube. ഇതിൽ വില കൊടുക്കുകയാണ് 4/3 പൈ R1 cube സമം 540. കാരണം എന്താ വെച്ചാൽ ഒന്നാം ടാങ്കിൻ്റെ വ്യാപ്തം നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യത്തെ ടാങ്കിൻ്റെ വ്യാപ്തം ഉള്ളളവ് 540 ലിറ്ററാണ്. അപ്പോൾ നമുക്ക് 4/3 പൈ R1 cube സമം 540 എന്നെഴുതാം. 4/3 പൈ ഇൻറ്റു ഈ R1 എന്ന് പറഞ്ഞാൽ 3x ആണ്. അപ്പോൾ R1 cube എന്ന് പറഞ്ഞാൽ 3x whole cube സമം 540. 4/3 പൈ ഇൻറ്റു ഇത് ഹോൾ ക്യൂബ് ആവുകൊണ്ട് രണ്ടിനും ക്യൂബ് എടുക്കണം. 3ൻ്റെ ക്യൂബ് 27, പിന്നെ എക്സ് ക്യൂബ് സമം 540. ഇതിൽ നമുക്ക് 4/3 പൈ എക്സ് ക്യൂബ്, 4/3 പൈ എക്സ് cube ഇവിടെ നിർത്തി 27 മാത്രം അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇൻറ്റു 27 അങ്ങോട്ട് കൊണ്ടുപോകും, ബൈ എന്നാവും. അപ്പോൾ 4/3 പൈ എക്സ് ക്യൂബ് സമം 540/27, 4/3 പൈ എക്സ് ക്യൂബ് സമം ഇത് ഹരിക്കുമ്പോൾ 20 എന്ന് കിട്ടും. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് രണ്ടാം ടാങ്കിൻ്റെ വ്യാപ്തം കാണുക. അതാണ് കാണേണ്ടത്. രണ്ടാമത്തേൻ്റെ ഉള്ളളവ് പറഞ്ഞാൽ രണ്ടാമത്തെ ടാങ്കിൻ്റെ വ്യാപ്തം കാണണം. വീണ്ടും സൂത്രവാക്യം 4/3 പൈ ആർ ക്യൂബാണ്. പക്ഷേ ഇത് രണ്ടാമത്തേൻ്റെ കാണുക. അതുകൊണ്ട് 4/3 പൈ R2 cube. അപ്പോൾ 4/3 പൈ ഇൻറ്റു R2 എന്ന് പറയുന്നത് 4x ആണ്. R2 ക്യൂബിന് പകരം 4x whole cube എന്ന് എഴുതുക. 4/3 പൈ ഇൻറ്റു 4x whole cube എന്ന് പറഞ്ഞാൽ നാലിനും എക്സിനും ക്യൂബ് എടുക്കണം. അപ്പോൾ 4ൻ്റെ ക്യൂബ് 64 എക്സ് ക്യൂബ്. നമുക്കിതിനെ 64നെ വേണമെങ്കിൽ ആദ്യം എഴുതാം. ഗുണിക്കുമ്പോൾ ഏത് ക്രമത്തിൽ വേണമെങ്കിലും എഴുതാം. അപ്പോൾ 64നെ ആദ്യം എഴുതി. 64 ഇൻറ്റു ബാക്കി 4/3 പൈ എക്സ് ക്യൂബ് എന്നാണ്. 64 ഇൻറ്റു ഈ 4/3 പൈ എക്സ് ക്യൂബിൻ്റെ വില നമ്മളിവിടെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. 4/3 പൈ എക്സ് ക്യൂബ് 20 ആണ്. അപ്പോൾ 64 ഇൻറ്റു ഇതിൻ്റെ പകരം 20 എഴുതി. അത് ഗുണിക്കുമ്പോൾ 1280 ലിറ്ററാണ് രണ്ടാം ടാങ്കിൻ്റെ വ്യാപ്തം.